ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ വിഷു ആശംസകൾ. ഇന്ന് നമ്മുടെ ഗുരുവായൂരപ്പനും ജസ്ന സലീമുമാണ് നമ്മളെ ചർച്ചാ വിഷയം. നിങ്ങളെല്ലാവരും ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ജസ്ന സലീമിനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഒരുപാട് ആളുകൾക്കറിയാം, അറിയാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്. കോഴിക്കോട് കൊയിലാണ്ടിയിൽ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ച് പ്രശസ്തിയാർജിച്ച മന്ത്രിയായ നരേന്ദ്രമോദിക്കും നമ്മുടെ സുരേഷ് ഗോപിക്കൊക്കെ സമ്മാനിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്നൊരു കലാകാരിയാണ് ജസ്ന സലീം. ഇവരുടെ കലയെ അങ്ങേയറ്റം വാഴ്ത്തപ്പെടുകയും ഒരുപാട് ആളുകൾ അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയും അവരുടെ കലാസൃഷ്ടിയെ നല്ല വില കൊടുത്ത് വാങ്ങുകയും ചെയ്ത അനേകായിരങ്ങൾ നമുക്കിടയിലുണ്ട്. അതെല്ലാം തന്നെ ആ കുട്ടി വരച്ച ചിത്രത്തോടുള്ള ഇഷ്ടത്തിനപ്പുറം മറ്റൊരു മതസമുദായത്തിൽ നിന്നുകൊണ്ട് കൃഷ്ണനെ സ്നേഹിക്കുകയും കൃഷ്ണൻ്റെ ചിത്രം വരക്കാൻ കാണിക്കുകയും ചെയ്യുന്ന ആ ഒരു നന്മക്ക്, ആ ഒരു മനസ്ഥിതിക്കായിരിക്കാം ആളുകളതെല്ലാം വാങ്ങിക്കൂട്ടിയിട്ടുണ്ടാവുക. കാരണം അത്രമാത്രം ചൈതന്യപൂർണ്ണമായ ചിത്രങ്ങളൊന്നുമല്ല അവർ വരക്കുന്നത്. നമ്മൾ എത്രയോ മനോഹരമായ ചിത്രങ്ങൾ നമ്മുടെ കുട്ടിക്കാലം മുതൽ പല സമുദായങ്ങളിൽപ്പെട്ട പല തരത്തിൽപ്പെട്ട കലാകാരന്മാർ വരച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരെല്ലാം ഒരേ പാറ്റേണിലുള്ള ചിത്രമാണ് വരക്കുന്നത്. പക്ഷേ ഇവർ അവർ തൻ്റെ മാർക്കറ്റിങ്ങിൽ അവർ അങ്ങേയറ്റം വിജയിച്ചൊരു വ്യക്തിയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരേ രീതിയിലുള്ള ചിത്രങ്ങൾ വരച്ച് നല്ല വിലക്ക് അത് കൊടുത്ത് തനിക്ക് സാമ്പത്തികമായ നേട്ടമുണ്ടാക്കാനൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ടാണ് തൻ്റെ വിശ്വാസത്തെ, തൻ്റെ ആരാധനയെ, തൻ്റെ സ്നേഹത്തെ, മറ്റു വിശ്വാസികളുടെ സ്നേഹത്തെ എല്ലാം അവർ മാർക്കറ്റിംഗ് തന്റെ മാർക്കറ്റിംഗ് തന്ത്രമായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ ഇന്നലെ ഈ വിവാദമുണ്ടായപ്പോഴാണ് ഇവരെ ചാനൽ തന്നെ കാണുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു, അവർ പോസ്റ്റ് ചെയ്ത ഒരുപാട് പോസ്റ്റുകൾ കണ്ടു, അതുപോലെ അവർക്കെതിരെ സംസാരിച്ച ഒരുപാട് വീഡിയോസും കണ്ടു ഞാൻ. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു മതാധിഷ്ഠിതമായൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ എന്ന് തോന്നുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ എൻ്റെ ഒരു എൻ്റെ കുറേ കാഴ്ചപ്പാടുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതിയത്. ഇവിടെ ജസ്ന സലീം എന്താ ചെയ്തത്? അവർ നമുക്കറിയാം, എല്ലാ മതവിഭാഗങ്ങളിലും ക്രിസ്ത്യാനിറ്റി ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും അതിതീവ്രമായ ചിന്താഗതിയുള്ള ഒരു സമൂഹം അവർക്കിടയിൽ എന്നുമുണ്ട്. കാരണം തൻ്റെ വിശ്വാസങ്ങളിലേക്ക്, തൻ്റെ ആചാരങ്ങളിലേക്ക്, തൻ്റെ വ്രതനിഷ്ഠകളിലേക്ക് ഒരാൾ കടന്നു കയറുന്നത് ഇഷ്ടപ്പെടാത്ത ഒരു സമൂഹമുള്ള ജീവിത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മളെ മതങ്ങളെല്ലാം രാഷ്ട്രീയത്തുമായി കൂടിക്കലർന്നു നിൽക്കുന്ന കാലഘട്ടത്തിൽ അതീവ ശ്രദ്ധയോടെ അതീവ നല്ല ചിന്തിച്ചിട്ട് വേണം നമ്മളൊരു വാക്ക് പറയാനും പ്രവർത്തിക്കാനും എന്നുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വാക്കിൽ നിന്ന് വീഴുന്ന, നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന ചെറിയ വാക്കോ നമ്മളിലുണ്ടാവുന്ന ചെറിയ പ്രവൃത്തിയെ പോലും വളരെ വലിയൊരു തീക്കാറ്റായി മാറാവുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ആക്കി തീർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആളുകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നുകൂടാത്തതാണ്.
നമ്മൾ കുട്ടിക്കാലം മുതലേ നമ്മൾ കണ്ണനെക്കുറിച്ചും രാധയെക്കുറിച്ചും അതുപോലെ തന്നെ ഭീമനെക്കുറിച്ചും ലക്ഷ്മണനെക്കുറിച്ചും രാമനെക്കുറിച്ചുമെല്ലാം ഇതിഹാസ ചരിത്രങ്ങളിലൂടെ വായിച്ചും പഠിച്ചും മനസ്സിലാക്കിയവരാണ്. നമുക്കറിയാം, കൃഷ്ണൻ്റെ അതിമനോഹരമായ ഒരുപാട് ചിത്രങ്ങൾ പല ആളുകളുടെ കൈകളിൽ നിന്നും പിറവിയെടുത്തിട്ടുണ്ട്. പല ചിത്രകാരന്മാരുടെ തൂലികയിൽ നിന്നും വളരെ മനോഹരമായത് പിറവി കൊണ്ടിട്ടുണ്ട്. അതിനെയെല്ലാം നമ്മൾ അവിടെ ഒരു മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല, സമുദായം നോക്കിയല്ല ചിത്രത്തിൻ്റെ ആസ്വാദന തലങ്ങളെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതെല്ലാം ചിത്രത്തിൻ്റെ മനോഹരത മനോഹാരിതയെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. അത് ആര് വരച്ചു എന്ന ചോദ്യത്തിനപ്പുറം ഏത് മതത്തിലുള്ള എന്ന എന്നതിന് പ്രസക്തി ഉണ്ടായിരുന്നില്ല. എത്രയോ മനോഹരമായ ചിത്രങ്ങൾ കൃഷ്ണൻ്റെ ജീവിതത്തിൽ തന്നെ അതിമനോഹരമായ ഒരുപാട് സന്ദർഭങ്ങളെ കലാകാരന്മാർ വരച്ചു തന്നിട്ടുണ്ട്, അതിമനോഹരമായിട്ട് വരച്ചിട്ടിട്ടുണ്ട്. അതിനേക്കാളപ്പുറം എന്ത് പ്രത്യേകതയാണ് ജസ്ന എന്നുള്ള ജസ്ന സലീം എന്ന ഈ യുവതിയുടെ ചിത്രത്തിനുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവർ ഈ തൻ്റെ ചിത്രം താൻ ഇസ്ലാം സമുദായത്തിൽ നിന്നുകൊണ്ട് കൃഷ്ണനെ സ്നേഹിക്കുന്ന ഒരു കൃഷ്ണഭക്തയാണെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് വിശ്വാസികളുടെ ഹൃദയത്തിലേക്ക് കടന്നു കയറി ചെന്ന ഒരാളാണവർ. എന്നിട്ട് തൻ്റെ കഴിവുകളെ മാർക്കറ്റ് ചെയ്ത ഒരാളാണവർ. അത് മനസ്സിലാക്കാൻ സമൂഹം വൈകിപ്പോയി. വൈകി എന്നെങ്കിലും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവർക്കെതിരെ, അവരെ വാഴ്ത്തിപ്പാടിയ അതേ ആളുകൾ തന്നെ അവർക്കെതിരെ ഇന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു പറ്റം പറയുന്നത് ജസ്ന സലീമിനെ സമൂഹത്തിൽ നിന്ന്, സമുദായത്തിൽ നിന്ന് പുറത്താക്കണം. ഒരു വ്യക്തി എന്ന നിലയിൽ ജസ്ന സലീം കാട്ടിക്കൂട്ടുന്ന ഈ പേക്കൂത്തുകൾക്ക് ഒരു സമുദായം മറുപടി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഒരു നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഏത് മതം സ്വീകരിക്കണം, ഏത് മതത്തിൽ വിശ്വസിക്കണം, മതം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും മതം ഉപേക്ഷിക്കാനും സ്വാതന്ത്ര്യമുള്ള നമ്മൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സ്ഥലത്ത് ഇന്ന ആളെ സമുദായത്തിൽ നമ്മളൊരു ഏകാധിപത്യ രാജ്യത്തല്ല, ഒരു ഏക സിവിൽ കോഡുള്ള രാജ്യത്തല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മളിവിടെ ജനാധിപത്യ സംവിധാനത്തിലൂടെ നല്ലൊരു എന്താ പറയുക ഭരണഘടനയിൽ ഊന്നിക്കൊണ്ടുള്ള ഭരണ സംവിധാനത്തിലൂടെ ജീവിക്കുന്ന നമ്മുടെ രാജ്യത്ത് നമുക്ക് ആർക്കും ഏത് മതം സ്വീകരിക്കാനും മതം ഉപേക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ വന്നിട്ട് താൻ ഇസ്ലാമിൽ നിന്നുകൊണ്ട് കൃഷ്ണൻ്റെ ഭക്തയാണ്, ഞാൻ വിശ്വാസിയാണ്, അവർ രണ്ടിലുമല്ല, അവർ ഇസ്ലാമിലും അടിയുറച്ച് നിൽക്കുന്നില്ല, ഹിന്ദുത്വത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്നില്ല, ഒരു വിശ്വാസത്തെയിലും അടിയുറച്ച് വിശ്വസിക്കാതെ തൻ്റെ കഴിവുകളെ, തൻ്റെ കഴിവിനെ മാർക്കറ്റ് ചെയ്യാനുള്ള ഇടമായിട്ടാണ് ഗുരുവായൂർ അമ്പലനട കണ്ടിട്ടുള്ളതെന്നാണ് എനിക്കിതെന്ന് മനസ്സിലായിട്ടുള്ളത്. അവർ ഒരുപക്ഷെ എനിക്കെതിരെ സംസാരിച്ചേക്കാം. ഞാൻ സാധാരണ ഒരു കാഴ്ചക്കാരി മാത്രമാണ്. ആ കാഴ്ചയിൽ നിന്ന് എനിക്ക് തോന്നിയ അറിവുകളാണ്, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ഇവരെന്ത് ചെയ്യുന്നു? ഗുരുവായൂരപ്പൻ്റെ അമ്പലനടയിൽ ചെന്നിട്ട് നമുക്കറിയാം, വളരെയധികം വ്രതാനുഷ്ഠാനത്തോടുകൂടി, വളരെ ചിട്ടയോടുകൂടി, ഹൃദയവിശുദ്ധിയോടുകൂടി വിശ്വാസികൾ കടന്നു ചെല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരിടത്ത് ചെന്ന് വീഡിയോ എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു. പിന്നീട് അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പറ്റം അതിതീവ്ര ചിന്താഗതിയുള്ള ഒരു പറ്റം ആളുകളുണ്ടാവും. അത് നമുക്കവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
അവരെന്ത് ചെയ്തു? ഇതിനെതിരെ കേസ് ഫയൽ ചെയ്യുന്നു. ഹൈക്കോടതി എന്ത് ചെയ്യുന്നു? ഇത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനുള്ള ഇടമില്ല, ഇത് ഭക്തർക്കുള്ള ഇടമാണെന്ന് സ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. ഇനി അവിടെ വീഡിയോ വീഡിയോയും ഫോട്ടോഗ്രാഫിയൊക്കെ നിരോധിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം കല്യാണങ്ങൾക്കും മറ്റും അവിടെ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അത് നിരോധിച്ചിട്ടില്ലോ എന്നൊരു ന്യായമൊക്കെ പറഞ്ഞ് വീണ്ടും കഴിഞ്ഞ മാസം എന്നിട്ട് അവിടുത്തെ ഒരു വിഗ്രഹത്തിന് ഒരു കടലാസ് കൊണ്ടുള്ള മാല ചാർത്തുന്നു, അതും വീഡിയോ എടുത്ത് പോസ്റ്റ് ഇടുന്നു. ഇവർ യഥാർത്ഥ ഒരു വിശ്വാസിയായിരുന്നെങ്കിൽ, യഥാർത്ഥത്തിൽ ഇവർ ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ മാലയിട്ടവർക്ക് തിരിച്ചു പോന്നാൽ മതി. അത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് ഈ ഈ അതിതീവ്രമായ വിശ്വാസങ്ങളുള്ള ആളുകളുടെ ഹൃദയത്തിൽ ഒരു തീക്കനൽ തീക്കനലിടേണ്ട ആവശ്യം അവർക്കില്ല. അവർ ഇതിൽ ചെയ്യുന്നതിലൂടെ സമുദായത്തിലുള്ള സമുദായ ആ വിശ്വാസികൾക്കിടയിൽ ഒരു അസ്വാരസ്യം ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത് അല്ലേ? എന്നിട്ട് അവർ പറയുന്നു ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയാണ്, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ഞാൻ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളൊരു ബോർഡ് തന്നെ അവിടെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ വ്യക്തി താല്പര്യമാണ്. അവരുടെ അമ്പലത്തിൽ ആര് കയറണം കയറാതിരിക്കണം എന്നൊക്കെ ഉള്ളത് അവരുടെ താല്പര്യമാണ്. നമുക്കതിനോട് യോജിക്കാനോ വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത്രയേ ഉള്ളൂ. നമ്മൾ ആരൊന്നും ചെയ്യാത്ത എന്താണ്? മറ്റുള്ളവരെ, ഇസ്ലാം ഒരിക്കലും ഒരു മതത്തെയും ഹനിക്കാനോ അവരുടെ വിശ്വാസത്തെ ഹനിക്കാനോ അതിനൊക്കെ അതിർക്കെതിരെ പ്രവർത്തിക്കാനോ ആദരിക്കാതിരിക്കാനോ ഒരു മനുഷ്യനെയും പഠിപ്പിക്കുന്നില്ല. എന്നിട്ട് ഈ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു വിശ്വാസികളുടെ ആരാധനാലയങ്ങളിൽ കയറി അവർക്കിഷ്ടമില്ലാത്ത ചെയ്തികളൊക്കെ ചെയ്തു വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വെല്ലുവിളിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എട്ട് വർഷം മുമ്പ് ഞങ്ങളെ വീട്ടിൽ ഒരു യോഗം നടന്നു. ഏത് ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരനുഭവം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാം. വർഷങ്ങൾക്ക് മുമ്പ്, എട്ട് വർഷം മുമ്പ് ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ട് ചെറിയൊരു യോഗ നടക്കുകയാണ്. എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുണ്ട്, മുസ്ലിം സമുദായത്തിലും അന്യ ഇതര സമുദായത്തിലുള്ള ആളുകളുണ്ട്, സ്ത്രീകളാണ്, സ്ത്രീകളൊരു സം കൂട്ടായ്മയാണ്. ഇവിടെ നടക്കുന്ന സമയത്ത് അതിലൊരാൾ മുസ്ലിം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ നമ്മളെ വീട്ടിൽ വെച്ചായതുകൊണ്ട് തന്നെ അവരെയും ഞാൻ വളരെ ഹാർദമായിട്ട് നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവർ നമ്മളെ വീട്ടിൽ വന്നു. ഞാൻ ഭക്ഷണം ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം അവർ കഴിക്കില്ല എന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് കടയിൽ നിന്ന് നേന്ത്രപ്പഴവും മിക്സറും വാങ്ങി, ഒരു കുപ്പി മിനറൽ വാട്ടറും വാങ്ങി. ഞാൻ വാങ്ങിയത് ഞാൻ ഉണ്ടാക്കിയതുമല്ല, എൻ്റെ വീട്ടിലെ വെള്ളവുമല്ല, മിനറൽ വാട്ടർ ആരോ വാങ്ങിയതാണ്, ആരോ ഉണ്ടാക്കിയതാണ്, പഴം ആരോ നട്ടുപിടിപ്പിച്ചുണ്ടാക്കിയതാണ്, മിച്ചർ ആരോ ഉണ്ടാക്കിയതാണ്, ആരോ പാക്ക് ചെയ്ത് കട വേറൊരു കടക്കാരൻ വിൽക്കുന്നു. ഇതിനിടയിൽ കടന്നു പോകുന്നത് ഇസ്ലാമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ നമുക്കറിയില്ല അല്ലേ? എന്നിവിടെ കൊണ്ടുവച്ചു. കാരണം അവർ കടയിൽ നിന്നൊക്കെ സാധനം വാങ്ങി കഴിക്കുമല്ലോ, നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയതല്ലേ കഴിക്കാത്തതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവർ വന്നു ഭക്ഷണം കഴിക്ക, യോഗമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരുന്നു. മറ്റുള്ളവർക്ക് ഞാൻ ഞാനുണ്ടാക്കിയ പലഹാരവും അതുപോലെ ജ്യൂസുമാണ് കൊടുത്തത്. ഇവർക്ക് ഞാൻ ഈ മിനറൽ വാട്ടറും മിച്ചറും ഈ നേന്ത്രപ്പഴവും കൊടുത്തു. കാരണം അവർ നമ്മളെ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മൾക്ക് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കൂലെന്ന് എനിക്ക് നേരത്തെ അറിയാം. അതുകൊണ്ടാണ് ഞാനതങ്ങനെ ഒരുക്കി വെച്ചത്. കാരണം ഞാൻ ഉണ്ടാക്കിയതായിട്ട് അവർ കഴിക്കാതിരിക്കണ്ട, അത് നമ്മളെ വീട്ടിൽ വരുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നമ്മളെ മര്യാദയാണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അവർ കഴിച്ചില്ല കേട്ടോ. ഞാനും കൂടെ ഉള്ളവർ ഒരുപാട് നിർബന്ധിച്ചു, നിങ്ങളെ വീട്ടിലറിയില്ലല്ലോ, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണമല്ലോ. ഞാൻ ഇതുവരെ പറഞ്ഞു ഞാൻ ഈ സമയത്ത് ഒരു ആർത്തവക്കാരിയല്ല, അങ്ങനെയാണ് പോലും നമ്മൾ പറഞ്ഞാലാണല്ലോ അവരറിയാം. അവരെ വിശ്വാസപ്രകാരം പോലെ നമ്മൾ പുറത്തിരിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഒരു സമയം കൂടിയല്ല നിങ്ങൾ കഴിച്ചോളി എന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ അവർ പറഞ്ഞു ഞാൻ ചെറിയ ചെറുപ്പം മുതലേ ഞാൻ വളർന്നു വരുന്നത് ഇങ്ങനെ വിശ്വസിച്ചാണ്. അതായത് മുസ്ലിം വീടുകളിൽ നിന്നൊന്നും ഭക്ഷണം കഴിക്കരുത്, അവരുണ്ടാക്കിയതൊന്നും കഴിക്കരുത്. അതവരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു മാനസിക വ്യഥയാണ്. ഞാൻ ആ മന എനിക്ക് ആ മനസ്സിലായി അവരെ വിശ്വാസം അത്രമാത്രം, അത് അന്ധവിശ്വാസമാണെങ്കിൽ പോലും അത്രമാത്രം അടിയുറച്ച അവരെ ഹൃദയത്തിൽ അത് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു ഓക്കെ നിങ്ങൾ കഴിക്കണ്ട. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷമമുണ്ടായി. കാരണം നമ്മളെ വീട്ടിൽ ഒരു പരിപാടി നടന്നു, ആ പരിപാടിയോടനുബന്ധിച്ച് നമ്മൾ ഭക്ഷണം കൊടുത്തു. ഒരാൾ മാത്രം നമ്മൾ ഇസ്ലാം മത വിശ്വാസിയാണ് എന്നതുകൊണ്ട് മാത്രം, ഒരു മുസ്ലിം വീടാണ് എന്നതുകൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കാതെ പോണ സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമമുണ്ടാവും. പക്ഷേ അത് പ്രത്യേകിച്ച് അവരെ സമുദായത്തിനോ നമ്മുടെ സമുദായത്തിനോ നമ്മുടെ സാമൂഹിക ബന്ധത്തിനോ ഒരു ഒലച്ചിൽ തട്ടരുതെന്ന് ഞാൻ വിശ്വസിച്ചു. കാരണം എന്താ വെച്ചാൽ അന്നൊന്നും ഞാനത് പറഞ്ഞില്ല. ഇപ്പം ഞാനത് പറയാൻ കാരണം ജസ്ന സലീം അവരുടെ വിശ്വാസങ്ങളിലേക്ക് കടന്നു കയറിയപ്പോഴാണ് ഈ ഒരു കഥ എനിക്ക് പറയണം തോന്നിയത്. അതിപ്പോഴും എനിക്ക് ആ സഹോദരിയോട് യാതൊരു വെറുപ്പില്ല. കാരണം അവർ കുട്ടി കുട്ടിയായിരിക്കുന്ന കാലം മുതൽ അവരച്ഛനും അമ്മയും അവരെ വളർത്തിക്കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അവർ ഇപ്പോൾ ജീവിക്കുന്ന ചുറ്റുപാട് വളരുന്നത് ഈ വിശ്വാസങ്ങളിൽ ഊന്നിക്കൊണ്ടാണ്. ആ വിശ്വാസത്തെ ഒരു ദിവസം കൊണ്ട് എൻ്റെ ഒരു താല്പര്യത്തിന് വേണ്ടി ഹനിക്കുക എന്ന് പറയുമ്പോൾ നമ്മളവരെ നിർ ഭക്ഷണം കഴിക്കുക എന്നുള്ള നിലക്ക് കഴിച്ചോളി, കുഴപ്പമൊന്നുമില്ലല്ലോ, ഇങ്ങനെയൊക്കെയല്ലേ എന്താന്ന് അവർ കൂടെയുള്ള സഹോദരിമാരും അവർ കഴിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല. കാരണം ഒരു വിശ്വാസം മുറിപ്പെടുക എന്നുള്ളത് അത്രമാത്രം വലുതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഇപ്പം ഞാൻ അവരെ നിർബ ആ ഒരു വിഷയം പറഞ്ഞ് എന്തെങ്കിലും ഒരു മുഷിഞ്ഞ സംസാരം അവരായിട്ട് സംസാരിക്കാൻ തയ്യാറായില്ല. കാരണം ഞാൻ അവരെ മനസ്സിനെ കാണുമായിരുന്നു. അവർക്ക് കഴിക്കാൻ അവരെ അവരുടെ ഉള്ളിലുള്ള ഞാൻ ചെയ്യുന്നതൊരു തെറ്റായിരിക്കുമല്ലോ, ഞാനൊരു വിശ്വാസി, എൻ്റെ വിശ്വാസത്തോട് ചെയ്യുന്ന ഒരു പാപമായിരിക്കുമല്ലോ എന്ന ചിന്താഗതിയാണ് അവരെ കൊണ്ടത് ചെയ്യിക്കുന്നത്. അല്ലാതെ അവർക്കറിയാം ഞാൻ അത് കടയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച സാധനമാണ്, ഞാൻ ഉണ്ടാക്കിയതല്ല. പക്ഷേ ഞാനെന്ന വ്യക്തിയുടെ വീടാണ് അവിടെ വിഷയം ഉണ്ടായത്. പക്ഷെ നമുക്കതിലൊന്നും പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. അത് അവരുടെ വിശ്വാസം, അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട അവർ നമ്മളെ ജീവിതത്തിൽ നേരിട്ട് ബാധിക്കുന്നൊരു വിഷയമല്ല.
അത് കരുതി മറ്റ് ഇതര സമുദായക്കാരെല്ലാം മോശക്കാരാണ്, ഇവർ നല്ലതാണോന്നോ ഇവർ മോശമായിട്ട് അവർ നല്ലതാണോന്നൊന്നുമില്ല. അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. അതിന് നമ്മൾക്ക് ഒരു പരിധി വരെ നമുക്കതിൽ കൈകടത്താനുള്ള അവകാശമില്ല. അവരെ വിശ്വാസം, അവരുടെ ജീവിതം അവരുടെ സ്വകാര്യതയാണ്. അതിൽ നമ്മളെന്തിനാ എത്തി നോക്കുന്നത്? അവർക്ക് താല്പര്യമില്ലെങ്കിൽ കഴിക്കേണ്ട, അത് തുറന്ന മനസ്സോടുകൂടി വിശാലതയോട് നമ്മൾ സ്വീകരിക്കുക. ഇപ്പോൾ ഇവിടെ ജസ്ന എന്താ ചെയ്യുന്നത്? അവരെ അമ്പലത്തിൽ കയറി വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതിന് ശേഷം അതിനെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ എന്തു ചെയ്യും കാണട്ടെ എന്നോട് വെല്ലുവിളിക്കുകയാണ്. ശരിക്കും ജസ്ന ചെയ്യുന്ന തെറ്റ് അത് തന്നെയാണ്. കാരണം ഇതിൽ മതനിരപേക്ഷതയും മതസൗഹാർദ്ദവുമുള്ള ഒരു പറ്റമുള്ളപ്പോൾ, അത് ആ ഒരു പറ്റം നമ്മളെ കൂടെ ഉള്ള സമയത്ത് തന്നെ അതിതീവ്രമായ ചിന്താഗതികളുള്ള എല്ലാ ആളുകളും എല്ലാ സമുദായത്തിലുമുണ്ട്. അപ്പോൾ ആരുടെയും ഹൃദയത്തെ മുറിവേൽപ്പിക്കാതെ, വിശ്വാസത്തെ ഹനിക്കാതെ, ആരുടെയും വിശ്വാസങ്ങളിലേക്ക് കടന്നു കയറാതെ തൻ്റെ ചിത്രങ്ങൾ വരച്ച് തൻ താൻ വരക്കുന്ന ചിത്രങ്ങൾ അത്രമാത്രം മനോഹരമാണെങ്കിൽ അത് വീട്ടിലിരുന്നാലും ഇയാൾ പറയുന്നുണ്ടല്ലോ കണ്ണൻ എന്നെ തേടി വരും. തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തിൽ നമുക്കൊന്നിനോട് വിശ്വാസമുണ്ടെങ്കിൽ, നമ്മളൊന്നിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊന്നിനെ അതിമനോഹരമായിട്ട് നമ്മുടെ ജീവിതത്തോട് ഇട ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തോട് എന്നും ഉണ്ടാവും. അതിന് പകരം അവിടെ ആരാധനാലയങ്ങളിൽ കയറി ചെന്ന് അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വീഡിയോകളെടുത്ത് പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഞാനൊരു മുസ്ലിമാണെന്ന് പറയുക, എന്നിട്ട് മുസ്ലിം പണ്ഡിതന്മാരെയും മുസ്ലിം സമുദായത്തിനെയും ഒന്ന് കുറ്റം പറയുക, എന്നിട്ട് താൻ സ്വയം ഒരു എന്തോ ഒരു സംഭവമാണെന്ന് സ്വയം ആളുകളിലേക്ക് എത്തി, താനെന്തോ വലിയൊരു മഹാസംഭവമാണ്, താൻ ചെയ്യുന്നത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾക്കൊക്കെ തെറ്റുകൾ പറ്റൂലേ? ഞാനായാലും ഈ പറഞ്ഞ എനിക്കായാലും തെറ്റുകൾ പറ്റും, ഈ പറഞ്ഞ ജസ്നക്കായാലും തെറ്റുകൾ പറ്റും. മനുഷ്യരാണ്, നമുക്ക് തെറ്റുകളൊക്കെ പറ്റും. നമ്മൾ ശരി പലപ്പോഴും മറ്റുള്ളവർക്ക് തെറ്റായിട്ടും തോന്നാം. അതുകൊണ്ട് നമ്മൾ ശരിക്കും ഇപ്പോൾ കലാഭവനത്തിനെതിരെയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ പരസ്പര സോഷ്യൽ മീഡിയയിൽ കിടന്ന് കടിച്ച് കീറാണ് ഇവർ. ഇവർ ഒന്നോ രണ്ടോ ആളുകളാണോ ഇത് കാണുന്നത്? നമ്മളെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ എങ്ങനെയാണ് സമുദായങ്ങളെ സ്നേഹിച്ചത്? നമ്മളെങ്ങനെ ആളുകളെ ചേർത്ത് പിടിച്ചത്? നമ്മുടെ മാതാപിതാക്കളിലൂടെ, നമ്മുടെ സംസാരങ്ങളിലൂടെ, നമ്മുടെ പെരുമാറ്റങ്ങളിലൂടെ, പരസ്പരം ആഘോഷങ്ങളിൽ പങ്കുചേർന്നും പരസ്പരം അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും വന്ന് ഭക്ഷണങ്ങൾ കഴിച്ചും ആഘോഷങ്ങളെ ചേർത്ത് പിടിച്ചും മനുഷ്യൻ മനുഷ്യനെ ചേർത്ത് പിടിച്ച് വളർന്നതുകൊണ്ടാണ് നമ്മൾക്കിന്നും മനുഷ്യനായി ജീവിക്കാൻ പറ്റുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഏറ്റവും മനോഹരമായ കുട്ടിക്കാലമായിരുന്നു. വിഷു ആയിക്കഴിഞ്ഞാൽ, ഓണമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭക്ഷണം അവരെ വീട്ടിലും, പെരുന്നാളായി കഴിഞ്ഞാൽ അവരെ ഭക്ഷണം നമ്മളെ വീട്ടിലാണ്. അന്ന് ഇത്ര പോലെ വിശാലമായ ഭക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിലും ഉള്ള ഭക്ഷണം കൊണ്ട് പരസ്പരം കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും ജീവിച്ചവരായിരുന്നു നമ്മൾ. അതിലൊരിക്കലും ജാതി ഇപ്പോൾ ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ, ഒരു പിന്നെ സോഷ്യൽ മീഡിയയിൽ വാർത്ത വരികയാണെങ്കിൽ അത് അതിൻ്റെ കൂടെ ഒരു ടാഗ് ഉണ്ടാവും, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്ന് പറഞ്ഞിട്ട്. ഒരു മുസ്ലിം പെൺകുട്ടി അതിമനോഹരമായ ശ്ലോകം ആലപിച്ചു കഴിഞ്ഞാൽ, കണ്ടോ ഒരു മുസ്ലിം പെൺകുട്ടി അതിമനോഹരമായ ഒരു ശ്ലോകം ആലപിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഭഗവത്ഗീത വായിക്കുന്നു എന്ന രീതിയിൽ ഒരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ആ രീതിയിലാണ് ടാഗ് വരുന്നത്, ഒരു ഒരു തമ്പനയിൽ വരുന്നത്. അതുപോലെ തന്നെ ഒരു അമുസ്ലിമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇതര സഹോദര സമുദായത്തിലെ ഒരു കുട്ടി ഖുർആൻ പാരായണം നടത്തുകയാണെങ്കിൽ അത് ഇത് കണ്ടോ, ഒരു ഹിന്ദു സമുദായത്തിലെ പെൺകുട്ടി ഖുർആൻ പാ എന്തിനാണ് ഒരു പെൺകുട്ടി പാരായണം ചെയ്യുന്നു എന്ന് മതി. അത് ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ, അവിടെ നമ്മളത് പ്രത്യേകം ടാഗ് ലൈൻ കൊടുക്കുകയാണ്. ഹിന്ദു പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടി, അല്ലെങ്കിൽ ഇന്ന ആൾ, ഇന്ന മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ. എന്തിനാ അങ്ങനെ? ഇതിന് മുന്നുള്ള ഇങ്ങനെ വാർത്തകൾ അന്നും ഈ ആളുകൾ സംസ്കൃതം പഠിച്ചിട്ടുണ്ട്, ഇസ്ലാമിൽപ്പെട്ട ഒരുപാട് ആളുകൾ, ഒരുപാട് ആളുകൾ പിന്നെ ഇതര സമുദായക്കാർ ഖുർആൻ പഠിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഞാൻ ഹിന്ദു, ഞാൻ ഖുർആൻ പഠിച്ചു എന്നുള്ള ടാഗ് ലൈനോട് കൂടിയല്ല വന്നിട്ടുള്ളത്. കാരണം പണ്ടത്തെ പണ്ഡിതന്മാരൊക്കെ തന്നെ എല്ലാ മതവിഭാഗങ്ങളിലെയും മതഗ്രന്ഥങ്ങളും പിന്നെ വേദഗ്രന്ഥങ്ങളൊക്കെ പഠിക്കാൻ ശ്രമിക്കുകയും പഠിക്കുകയും അതിനനുസൃതമായിട്ട് ചിന്തിക്കുകയും കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നതിന് മാത്രം ഒരു പ്രത്യേകതയാണ്, ഒരു ഹിന്ദു എല്ലാ മതവിഭാഗങ്ങളും ചേർന്ന് നല്ല സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഈ ജീവിതാന്തരീക്ഷത്തെ കലുഷിതമാക്കാൻ ശ്രമിക്കുന്ന കുറച്ചാളുകളുണ്ട്. അവർ സോഷ്യൽ മീഡിയയിൽ കടന്ന് നിറഞ്ഞാടുകയാണ്. നമ്മൾ അവർക്ക് പിന്നിലല്ല പോവേണ്ടത്. നമ്മളൊക്കെ എന്തുകൊണ്ടാണ് എല്ലാ വിശ്വാസങ്ങളെയും എല്ലാ മതവിഭാഗങ്ങളെയും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ആരംഭിച്ചത്? ഞാനിപ്പോഴൊരു കാര്യം കൂടി പറയട്ടെ. എൻ്റെ കുട്ടിക്കാലത്ത് മണ്ഡലകാലത്ത് മണ്ഡലകാലത്ത് ഞങ്ങൾ അയൽവാസികളായ മൂന്ന് കുടുംബങ്ങൾ അമുസ്ലിം സഹോദരങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങളെ ഏരിയയിൽ ഏറ്റവും കൂടുതൽ അമുസ്ലിം സഹോദരങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അതൊരു എന്താ പറയുക, ഏകദേശം എല്ലാവരും രണ്ട് വിഭാഗക്കാരും അത്യാവശ്യം താമസിക്കുന്ന ഒരു ഏരിയയാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മുസ്ലിം സഹോദരങ്ങളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ഞങ്ങളെ വീട് കുറച്ച് മാറിയിട്ടും ഒരു ഒരു മലേൻ്റെ ഒരു ഭാഗത്ത് കുറേ വീടുകളും ഞങ്ങൾ മാത്രം ഒറ്റപ്പെട്ടൊരു ഭാഗത്ത് തന്നെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് മണ്ഡലകാലമായി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അവരുടെ വീട്ടിൽ ആർത്തവം ആർത്തവം പുറപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ താമസിക്കാൻ പറ്റില്ല. പക്ഷെ മറ്റ് സം അവരെ അവരെ സ്വന്തം സമുദായത്തിലെ വീടുകളിലേക്കൊന്നും അവർക്ക് പോകാൻ പറ്റില്ല. കാരണം മിക്ക വീടുകളിലും അന്ന് സ്വാമിമാരുണ്ടാവും. ഈ സ്വാമിമാർ ഇവരെ കൺമുന്നിൽ വന്ന് പെടാൻ പാടില്ല എന്നാണ് ഇവരെ വിശ്വാസം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവരുടെ യാത്രയിൽ വിഘ്നം സംഭവിക്കും, അല്ലെങ്കിൽ ഇവർക്കതൊരു ഇവരൊരു പാപിയായി പോവും, ഒരു തെറ്റ് ചെയ്തതായി പോവും എന്നുള്ള ഒരു വിശ്വാസമാണ് കേട്ടോ, ഞാനല്ല, അവരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ആ നാല് ദിവസം ആദ്യത്തെ ആർത്തവം തുടങ്ങുന്ന മുതൽ ഒരു കുളിച്ച് വീട്ടിൽ പുറത്ത് കയറുന്ന നാല് ദിവസം വരെ അവർ ഞങ്ങളെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ ഞാനും എൻ്റെ ജ്യേഷ്ഠത്തെയും കിടക്കുന്ന റൂമിൽ ഞങ്ങൾ കിടക്കുന്ന പായയുടെ അടുത്ത് മറ്റൊരു പായയിലാണ് അവർ ഒരു പുതപ്പുമായിട്ട് മാത്രമേ വരിക. പക്ഷെ ഉമ്മക്ക് ഭയങ്കര സങ്കടമാണ്. ഉമ്മ വിചാരിക്കും എന്താണ് എൻ്റെ മക്കളെ പോലെ ഒരു മക്കൾ തന്നെയല്ലേ ഇതും, അതുകൊണ്ട് ഞങ്ങൾക്ക് പോ തരുന്ന പോലെ ഒരു പായയും ഒരു തലയണയും ഉമ്മ അവർക്ക് കൊടുക്കും. ഒരു വരുമ്പോൾ ഒരു പുതപ്പ് കൊണ്ടുവരും അവർക്ക് പുതച്ചുറങ്ങാൻ. ആ പുതപ്പിൽ അവർ വിരിച്ചുറങ്ങാൻ കൊണ്ടുവരുന്നതാണ്. കാരണം നമ്മൾ പായ കൊടുക്കണ അവർ ആലോചിക്കൂലല്ലോ. അപ്പോൾ അവർ ആ പുതപ്പ് അത് പുതച്ചിട്ടാണ് അവർ ഉറങ്ങുന്നത്. ഈ ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തലയണയും പായും വൃത്തിയാക്കണത് എൻ്റെ ഉമ്മയാണ്. അത് അവരുടെ അടുത്തല്ല കൊടുക്കണത്. അവർ നാല് ദിവസം കഴിഞ്ഞ് അവർ കുളിച്ച് അവരെന്ത് ചെയ്യുന്നു, അവരെ വീട്ടിൽ പോവുകയാണ് ചെയ്യുന്നത്. ഇതിലൊരിക്കലും ഞാൻ എൻ്റെ ഉമ്മ എനിക്ക് കാണിച്ചു തന്നെ ഇവരെ ചേർത്ത് പിടിക്കണം, അതായത് അവരെ വിശ്വാസങ്ങൾ എന്തോ ആയിക്കോട്ടെ, അവർ തണൽ തേടി വരുന്ന സമയത്ത് നമ്മളെ വാതിൽ തുറന്നു കൊടുക്കണം എന്നുള്ളത് ആ ഒരു മനോഹരമായ ചിത്രം എൻ്റെ ഉമ്മ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് തന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മനോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഉമ്മ ഒരിക്കലും അതിതീവ്രമായ ചിന്താഗതിയായിട്ട് എന്നെ വളർത്തിയിട്ടേ ഇല്ല. ഞാൻ എല്ലാ മതവിശ്വാസങ്ങളോടൊപ്പം എന്നും ചേർന്ന് നിന്നിട്ടുണ്ട്, എല്ലാ ആഘോഷങ്ങളോടൊപ്പം എന്നും ചേർന്ന് നിന്നിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ ഇതര സമുദായത്തിൽപ്പെട്ടവരാണ്. അവരെ വീടുകളിലെ എല്ലാ ആഘോഷങ്ങൾക്കും ഭക്ഷണം കഴിക്കാൻ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഒരുപാട് ഒരുപാട് വിഷുസദ്യകൾ കഴിച്ച ഓർമ്മ ഇന്നും വളരെ മനോഹരമായിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം നമ്മളെ കുട്ടികൾ ഇന്ന് ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ഈ സോഷ്യൽ മീഡിയയിലാണ് മതത്തിൻ്റെയും ജാതിയുടെയും വിശ്വാസത്തിൻ്റെയും പേര് പറഞ്ഞ് ആളുകളിങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്. ഇത് കണ്ടിട്ടാണ് നമ്മളെ കുട്ടികൾ വളരുന്നത്. അവർക്ക് എന്താണ് നമ്മൾ കൊടുക്കുന്നത്? മറ്റ് മതങ്ങളെ സ്നേഹിക്കാനോ അവരെ മനസ്സിലാക്കാനോ അവരെ ഹൃദയവിശാലതയോട് ചേർത്ത് പിടിക്കാനോ അല്ല നമ്മൾ പറയുന്നത്. നമ്മളിങ്ങനെ ആഹ്വാനം മുഴക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ എല്ലാ സമുദായങ്ങളിൽ നിന്നും പുറത്താക്കേണ്ട എത്ര എത്ര ആളുകളുണ്ട്. എല്ലാവരും വിശ്വാസങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി മാത്രമാണോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ വിശ്വാസം ഉപേക്ഷിക്കാനും വിശ്വസിക്കാനും സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ ജസ്ന സലീമിൻ്റെ ഈ കടന്നുകയറ്റം വിശ്വാസികളുടെ ഹൃദയത്തെ മുറിപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് വളരെ സത്യമാണ്. അതുകൊണ്ട് ഇനിയും ഈ തെറ്റ് ആവർത്തിച്ച് അവരെ കൂടെ അവരെ വീണ്ടും വീണ്ടും പ്രൊവോക്ക് ചെയ്ത് കാര്യങ്ങൾ വഷളാക്കാതെ ചെന്ന് പെട്ടിരിക്കുന്ന ഈ കേസിൽ നിന്നൊക്കെ തടിയൂരി തൻ തൻ്റെ ചിത്രം മനോഹരമായി വരച്ച് തൻ്റേതായൊരു മാർക്കറ്റിന് ഇടം കണ്ടെത്തി. കാരണം നമ്മൾ വരക്കുന്ന ചിത്രങ്ങൾക്ക് മൂല്യമുണ്ടെങ്കിൽ അത് ജാതിയും മതം നോക്കാതെ വാങ്ങാൻ ആളുണ്ടാവും. അങ്ങനെ എത്ര എത്ര കലാകാരന്മാർ നമുക്കിടെ ജീവിക്കുന്നുണ്ട്, ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്, ഇനിയും വളർന്നു വരുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ മകൻ അതിമനോഹരമായിട്ട് കൃഷ്ണൻ്റെ രാധയുടെയും ചിത്രം വരച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ചൈതന്യപൂർണ്ണമായ ചിത്രം. ലക്ഷ്മി ദേവിയെ വരച്ച ചിത്രം കണ്ടിട്ടുണ്ട്. ശിവ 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 ശിവഭഗവാനെ വരച്ച ചിത്രങ്ങൾ ഞാൻ അവളോട് പറയുകയും ചെയ്തു, മോനോട് ഇതൊക്കെ ഒന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞൂടെ. ഇന്ന് അവൻ ഏതോ ഒരു കട ഏതോ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്. കാരണം അവന് ചിത്രകല ഡിഗ്രി ബി ബി എക്ക് ചിത്ര ആർട്സ് ആയിരുന്നു തിരഞ്ഞെടുത്തത്. സാമ്പത്തിക പരാധീനത കൊണ്ട് തന്നെ പഠനം പൂർത്തിയാക്കാതെ മതിയാക്കി പോകുന്നൊരു കുട്ടിയാണ് അവൻ. അവൻ്റെ വര അതിമനോഹരമാണ്. പക്ഷെ അവനൊന്നും ഈ ലോകത്ത് അറിയപ്പെടുന്നേ ഇല്ല. കാരണം ജസ്ന എന്തുകൊണ്ടാണ് അറിയപ്പെട്ടത്? അവളൊരു ഇതര സമുദായത്തിൽ നിന്നും ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ച് വിശ്വാസികളുടെ ഹൃദയത്തിലേക്ക് കടന്നു കയറി തൻ്റെ കഴിവിനെ മാർക്കറ്റ് ചെയ്ത ഒരു യുവതിയാണവർ. അതുകൊണ്ട് മാത്രമാണ് അവർ ഇന്ന് അവർ ചെയ്യുന്ന ഈ പ്രവൃത്തികൾക്ക് അവർ അതേ സമുദായം അവരെ പൊക്കിപ്പിടിച്ച് അല്ലെങ്കിൽ അവരെ വളർത്തിക്കൊണ്ടുവന്ന അതേ സമുദായ അംഗങ്ങൾ തന്നെയാണ് അവരെ ഇന്ന് വലിച്ചു താഴെയിടുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ എനിക്ക് ജസ്നയോട് പറയാനുള്ളത്, ജസ്ന സലീമിനോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാം, ഇഷ്ടമുള്ള ആളുകളുടെ ചിത്രം വരയ്ക്കാം, ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം. പക്ഷേ അതിൻ്റെ പേരിൽ ഈ സമൂഹത്തിലൊരു ഭിന്നിപ്പുണ്ടാകുന്നുണ്ടോ, എൻ്റെ പേരിൽ ആളുകൾക്കിടയിൽ പരസ്പരം പോരടിക്കുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ഉരുത്തിരിയുന്നുണ്ടെങ്കിൽ പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞ്, അല്ലെങ്കിൽ ഈ വിശ്വാസികളോട് മാപ്പ് പറഞ്ഞ് എന്ത് ചെയ്യുക, തൻ്റെ ചിത്രങ്ങൾ വരച്ച് തൻ്റെ ചിത്രങ്ങൾ വരക്കാൻ മറ്റൊരു മാർക്കറ്റിംഗ് തന്ത്രവുമായിട്ട് പുറത്തിറങ്ങുക എന്നുള്ളതാണ്. ഇനി ഇനിയും ഇതിലേക്ക് കടന്നു കയറും ചൊല്ലുന്നതോറും നമുക്കിടയിലുള്ള ഐക്യവും സ്നേഹവും നഷ്ടപ്പെട്ട് ജനങ്ങൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാവാതെ നോക്കേണ്ടത് ഒരു വിശ്വാസി എന്ന നിലയിലും അതുപോലെ ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമെന്ന നിലയിലും നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നൊരു ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നേ പറയാനുള്ളൂ. കേസും കാര്യങ്ങളൊക്കെ അവരവരെ വഴിക്ക് നടക്കട്ടെ. അവരെ സമുദായത്തിൽ നിന്ന് പുറത്താക്കാനോ അല്ലെങ്കിൽ അവരുള്ളത് കൊണ്ട് മാത്രം സമുദായം മോശമായി പോകുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം സമുദായത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ ഉണ്ട്. കാരണം നമ്മൾ ജനാധിപത്യ സംവിധാനത്തിലൂടെ ജീവിക്കുകയാണ്. ഒരു സമുദായത്തിലെ സമുദായ നേതാക്കൾക്ക് ഒരു വ്യക്തിയിൽ എടുക്കാവുന്ന സ്വാതന്ത്ര്യത്തിനൊരു പരിധിയുണ്ട്, പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പരിമിതമായ അറിവാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഈ മതത്തിൻ്റെ പേരിൽ പരസ്പരം ഭിന്നിക്കാതെ നമ്മൾ ചെയ്തു പോയ പ്രവൃത്തിയുടെ പേരിൽ ക്ഷമ പറഞ്ഞ് ഈ നമ്മൾ എന്താണോ കൈത്തൊഴിലായി സ്വീകരിച്ചിരിക്കുന്ന ആ തൊഴിലിനെ അതിവിദഗ്ധമായി മുന്നോട്ട് കൊണ്ടുപോയി സമൂഹത്തോട് നീതി പുലർത്തി ജീവിക്കാനുള്ളൊരു ഉത്തരവാദിത്തം താങ്കൾ കാണിക്കണമെന്നാണ് എനിക്ക് ഈ സമൂഹത്തോടും ഈ വ്യക്തിയോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അവനവന് കഴിയുന്ന മനസ്സിലാവുന്ന തരത്തിൽ അവനവൻ പ്രതികരിക്കുന്നുണ്ട്. അത് അവരെ പ്രതികരിക്കുന്നവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഞാൻ പറയുന്നത് വളരെ സ്നേഹത്തോടെ, ഇതൊന്നും അറിയാതെ, ഈ കാര്യങ്ങളൊന്നും അറിയാതെ നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും ജസ്നയുടെ വിവാദങ്ങളൊന്നും അറിയാതെ, ഹിന്ദുവെന്നും മുസൽമാനെന്നും വിശ്വാസമെന്നും പോലും അറിയാതെ ഈ അവനവൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് അവനവൻ്റെ ആചാരങ്ങളെല്ലാം അനുസൃതമായി പരസ്പരം സ്നേഹിച്ച് പരസ്പരം സ്നേഹിച്ച് പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്ത് മതസൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരുപാട് അനേകായിരങ്ങളുള്ളൊരു സ്ഥലത്താണ് മനഃപൂർവ്വമായി നമ്മളെ വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് ഇതിനിടയിലൊരു ഛിദ്രത ഉണ്ടാക്കാതിരിക്കാൻ ഓരോ വ്യക്തിയും ഉത്തരവാദിത്തത്തോടെ സംസാരിക്കണം, പ്രവർത്തിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണും വരെ.